വരെ നിങ്ങൾക്ക് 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 രാത്രിയാക്കി തന്നാൽ മൻ അല്ലാതെ അല്ലാതെ കാലം മുഴുവനും രാത്രി കൊണ്ടുവരാൻ ഉണ്ടാവുക എന്ന് ചോദിക്കുന്ന ഭാഗം ഇൻഷാ വഴിയെ നമ്മൾ അത് വളരെ വ്യക്തമായി ഇൻഷാ നമുക്ക് മനസ്സിലാക്കാം ചെയ്യുമാറാകട്ടെ നാല് സീസണുകൾ അല്ലെ സമ്മറും വിന്ററും ഓറ്റം സ്പ്രിംഗ് ഈ ഖരീഫും ഈ നാല് സീസണുകൾ നാല് കാലാവസ്ഥകൾ ഉഷ്ണകാലവും ശൈത്യകാലവും ഹേമന്തവും ഗ്രീഷ്മവും ഈ കാലഘട്ടങ്ങൾ നമുക്ക് മനസ്സിലാകണമെങ്കിൽ ഭൂമി കറങ്ങണം രാവും പകലും ഉണ്ടാകണം അല്ലെങ്കിൽ ഈ കാലാവസ്ഥകൾ മാറൂല എന്നൊരേ കാലാവസ്ഥയുടെ മനുഷ്യന്മാർക്കും അടുപ്പിരൂലേ ഭൂമിയിലെ ജീവിതം അവതാളത്തിലാകില്ലേ അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണല്ലോ രാത്രിയും പകലും സുവൽ ഖമർ സൂര്യനും ചന്ദ്രനും ദൃഷ്ടാന്തമാണ് പടച്ച അള്ളാഹുവിനാണ് നിങ്ങൾ സുജൂത് ചെയ്യേണ്ടത് സൂര്യൻ ആരാധിക്കുന്നവരുണ്ട് പശുവിനെ ആരാധിക്കുന്നവരുണ്ട് പാമ്പിനെ ആരാധിക്കുന്നവരുണ്ട് പക്ഷേ ഈ സൂര്യനും ചന്ദ്രനും ഭൂമിയും ഈ ഈ ഗോളങ്ങൾ ഇല്ലെങ്കിൽ മനുഷ്യന് രാവും പകലും ഇവിടെ ഇല്ല മനുഷ്യനെ വിശ്രമിക്കണമെങ്കിൽ രാത്രി തന്നെ വേണം രാവിനോളം രാത്രിയോളം ആശ്വാസം തരുന്ന രാത്രിയെ നിങ്ങളുടെ ഉറക്ക് നിങ്ങളുടെ വിശ്രമം നിങ്ങൾക്ക് ശരീരത്തിന്റെ ആശ്വാസമാക്കി അള്ളാഹു നിശ്ചയിച്ചു അതിന് അല്ലാഹു തെരഞ്ഞെടുത്ത സമയം രാത്രിയാണ് രാത്രിയിൽ കിട്ടുന്ന വിശ്രമം പകലിൽ ഒരു മനുഷ്യന് കിട്ടൂല അത് രാത്രിയെ കിട്ടുള്ളൂ അതും രാത്രിയുടെ നോക്കണം നമ്മുടെ നമുക്ക് ഉറക്കു വേണം നമ്മൾ വിചാരിക്കും ഉറക്കിന് ഉറക്കന്നെ വേണം ഉറങ്ങുന്ന സമയത്ത് കുറെ എനർജി ഡ്രിങ്ക് കുടിച്ചിട്ട് കാര്യമില്ല ശരീരത്തിന് ക്ഷീണം മാറൂല ഉറക്കന്നെ വേണം അതിന് കുറെ ഭക്ഷണം കഴിച്ചിട്ടും കാര്യമില്ല അതിന്റെ ഒക്കെ അപ്പുറം ഉറക്ക് ശരീരത്തിന് ആവശ്യമാണ് ഈ ഉറങ്ങണമെങ്കിൽ നമ്മുടെ തലയിലേക്ക് ഒരു ദ്രാവകം നമ്മുടെ ബ്രെയിനിൽ നിന്ന് ഒരു ദ്രാവകം ഒരിച്ചിറങ്ങണം മെലാറ്റോണിൻ എന്ന് പറഞ്ഞ സാധനം ആ സാധനം ഇറങ്ങിയാലേ നമുക്ക് ഉറങ്ങാൻ പറ്റുള്ളൂ ഒരു റൂമിൽ ഇരുട്ടായി കഴിഞ്ഞാൽ മെലാറ്റോണിൻ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് അങ്ങനെ ഒന്നും കരുതുന്നില്ല സാധാരണഗതിയിൽ മെലാറ്റോണിൻ ആ ദ്രാവകം നമ്മുടെ ബ്രെയിനിൽ എന്നാലേ ഉറങ്ങാൻ പറ്റുള്ളൂ ഉറക്കില്ലാത്ത ആളുകൾക്ക് ഉറക്കുഗുളിക കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ ഗ്ലാൻഡിൽ നിന്നുള്ള മെലാറ്റോണിൻ ദ്രവം ഉൽപ്പാദിപ്പിക്കാനുള്ള മരുന്നാണ് കൊടുക്കുന്നത് അത് ഉത്പാദിപ്പിച്ചാലേ ഉറങ്ങാൻ കഴിയുള്ളൂ അള്ളാഹുവിന്റെ സംവിധാനം എന്താണ് ലൈറ്റ് ഈവനിങ് വൈകുന്നേരമായി കഴിഞ്ഞാൽ അസർ കഴിഞ്ഞാൽ മഹരി ബോർഡുകൂടെ ഈ മെലാറ്റോണിൻ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് ഇരുട്ടാകും അത് പ്രവർത്തനം കൂടിക്കൂടി വരെ രാത്രി മിഡ് നൈറ്റ് ആകുന്നവരെ ഇതിന്റെ പ്രവർത്തനം കൂടുതലാണ് അതുകൊണ്ടാണ് അള്ളാഹു നമ്മുടെ നിസ്കാരത്തിന്റെ നേരങ്ങളൊക്കെ തന്നെ അങ്ങനെ നിശ്ചയിക്കാൻ കാരണം മകരിവായാൽ പിന്നെ പിന്നെ രാത്രി ഭക്ഷണം കഴിക്കാൻ അത് കഴിഞ്ഞാൽ പിന്നെ നിഷ്കരിക്കാൻ ഇഷ നിഷ്കരിച്ചാൽ പിന്നെ നേരെ ഉറങ്ങാനാണ് പിന്നെ വേറെ ഒന്നുമില്ല അപ്പൊ നമ്മുടെ മാറ്റേണ്ടി വരുമല്ലോ ചില ഇളവുകളാ വെച്ച് നിന്നിട്ടുള്ളത് അതിൽപ്പെട്ട ഒരു ഇളവാണ് എൽമ പഠിക്കാൻ വേണ്ടി ഈ രാത്രി ഇഷ്ട ശേഷേ പറ്റുള്ളൂ എന്ന സമയം ചെലവഴിച്ചോളൂ പകരന്തയോളം ജോലിക്ക് പോകുന്ന ഭർത്താവാണ് തന്റെ ഭാര്യയെ കാണാനോ മിണ്ടാനോ സമയമല്ല ഇഷ കഴിഞ്ഞിട്ട് ഒരു ഭർത്താവും പറഞ്ഞിരുന്നോട്ടെ കുഴപ്പമില്ല രണ്ടു കൂട്ടർ ഭയങ്കര പ്രശ്നത്തിലാണ് അവരെ ചർച്ചയ്ക്ക് ഒരു സമയം കിട്ടിയില്ല ഇഷ ഇന്റെ ശേഷ രണ്ടുകൂട്ടരെയും കിട്ടുള്ളൂ എന്നാൽ നിങ്ങൾ ഇഷാ ഇന്റെ ശേഷം നിങ്ങൾ ഇരുന്നോളൂ ഇതല്ലെങ്കിൽ വേഗം പോയി കടന്നുറങ്ങണം എന്ന് പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു നമ്മൾ ഒരു കാറ്റഗറിയിൽ പെട്ടിട്ടുണ്ട് ആ അല്ലെങ്കിൽ കിടന്നുറങ്ങാൻ നമ്മുടെ ശരീരം തയ്യാറായി കഴിഞ്ഞു നമ്മുടെ ബ്രെയിൻ മിഡ് നൈറ്റ് കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ മെലാറ്റോണിന്റെ ആ മെലാറ്റോണിൻ എന്ന് പറഞ്ഞ സാധനത്തിന്റെ വരവ് കുറയാൻ തുടങ്ങുകയാണ് അതാണ് പാതിരാത്രി കഴിഞ്ഞാൽ പിന്നെ ഉറക്ക് വരാതെയാവും അതുവരെ ഉറങ്ങാതെ കടന്നാൽ പിന്നെ ഉറക്ക് ഉറക്കിന്റെ സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരും പകലിൽ ഈ സാധനം കിട്ടുന്നില്ല ആ സാധനം മെലാറ്റോണിൻ പ്രവർത്തിക്കാൻ അല്ലെ അത്ഭുതം ശാസ്ത്രകാരന്മാർ കണ്ടെത്തിയത് വെളിച്ചവും ഇരുട്ടും തമ്മിൽ ഇതിന് ബന്ധമാണ് ഇരുട്ടായി കഴിഞ്ഞാൽ ഉടനെ ഇത് പ്രവർത്തിക്കാൻ തുടങ്ങും പകൽ ഉറങ്ങണമെങ്കിൽ റോമോ ഇരുട്ടാക്കണം വെളിച്ചത്തിൽ ഒരാൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്റെ കാരണം ഈ സാധനം പ്രവർത്തിക്കണമെങ്കിൽ ഇരുട്ട് നമ്മുടെ കണ്ണിലൂടെ കിട്ടുന്ന ഈ മെസ്സേജ് തലച്ചോറിൽ പോയിട്ട് ആ സാധനം ഇത് പുറപ്പെടിക്കണം അപ്പോഴേ ഉറങ്ങാൻ പറ്റുന്നുള്ളൂ സുഹാനാവുകള രാവുകളിലും അള്ളാഹു നമ്മുടെ തലച്ചോറിൽ തരുന്നുണ്ട് നമ്മൾ ഉറങ്ങുന്നുണ്ട് കുട്ടികൾ ഉറങ്ങുന്നുണ്ട് മകരി വായാൽ ഉറങ്ങാനുള്ള സംവിധാനത്തിലേക്ക് തലങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് അതാണ് സമയങ്ങൾ നോക്കണം സുഹിസ്കാരത്തിന്റെ നേരം സുഹിയായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഓസോൺ ഗ്യാസ് ഏറ്റവും കാണപ്പെടുന്നത് അന്തരീക്ഷത്തിൽ ആ ഇരുട്ടെങ്ങിട്ട് പോയി വെളിച്ചെങ്ങനെ വരാനിരിക്കുന്ന സമയം ഏറ്റവും കൂടുതൽ ഓക്സിജൻ അതിന്റെ പ്രശംസ ഭൂമിയോ അടുത്ത ഭാഗത്ത് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സുഭഹയുടെ നേരമാണ് പള്ളിയിലേക്ക് നടന്നു പോകുന്ന ആളുകൾക്ക് ഏറ്റവും ഏറ്റവും നല്ല ഫ്രഷ് ആയർ ഭൂമിയിൽ എപ്പോഴാണ് കിട്ടുന്നത് ഈ സുബഹിയുടെ സൂര്യ ഉദയത്തിന്റെ എന്നാൽ ഉദയത്തിന്റെ ഒരു മണിക്കൂർ മുമ്പുള്ള ആ ഒരു സുഭഹി നേരം തന്നെ പറയാം ഏറ്റവും കൂടുതൽ ഓക്സിജൻ നമുക്ക് ശുദ്ധമായി കിട്ടുന്ന നേരം അതാണ് അള്ളാന്റെ ഭൂമിയിൽ റൂമിലുള്ള പുറത്തിറങ്ങിയാൽ വായു മനുഷ്യൻ ഇൻഹേൽ ചെയ്യണം അതെടുത്താൽ ഏറ്റവും നല്ല സമയം സംസ്കാരങ്ങളുടെ ക്രമീകരണം ഭയങ്കര അത്ഭുതമാണ് രാവും പകലും ബന്ധപ്പെടുത്തിയിട്ടാണ് അള്ളാഹു തന്നെ വെച്ചിട്ടുള്ളത് നിസ്കാരത്തിന്റെ മഹാന്മാരായി പറയാം രാത്രിയുടെ ഉറങ്ങിയതിനു ശേഷം അല്ലെങ്കിൽ രാത്രിയുടെ മൂന്നിൽ രണ്ട് കഴിഞ്ഞ് അവസാനത്തെ മൂന്നിലൊന്നിലാണ് എഴുന്നേറ്റ് ഉറക്ക് കിട്ടേണ്ട ഭാഗം രാത്രിയുടെ ആദ്യ ഭാഗങ്ങളാണ് രാത്രിയുടെ പകുതിയാകുമ്പോഴേക്ക് ഉറക്ക് കിട്ടിയിരിക്കണം അത് വളരെ സയന്റിഫിക് ആണ് വിഷയം രാത്രി പാതിരാ നേരത്തിന്റെ മുമ്പ് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് നമ്മൾ ഒരു മണിക്കൂർ ഉറങ്ങുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷം രണ്ടു മണിക്കൂർ ഉറങ്ങുന്നതിന് തുല്യമാകുള്ളൂ പറഞ്ഞാൽ ഒരു മണിക്കൂർ പന്ത്രണ്ട് മണിക്ക് മുമ്പ് കിട്ടിയാൽ പന്ത്രണ്ട് മണിയുടെ മുമ്പ് മിഡ് നൈറ്റ് ഒരു മണി അതിന്റെ മിഡ് നൈറ്റിന്റെ മുമ്പ് ഒരു മണിക്കൂർ കിട്ടിയാൽ ആറാഹത്ത് കിട്ടണമെങ്കിൽ ശേഷം രണ്ട് മണിക്കൂർ ഉറങ്ങണം രാത്രി തന്നെ ഉറക്കു കിട്ടിയില്ലെങ്കിൽ പിന്നെ എത്ര കഥാവ് കിട്ടിയാലും ആ ക്ഷീണം മാറൂല രാത്രിയുടെ ക്ഷീണം എന്തേ അത് അള്ളാഹു നമുക്ക് സംവിധാനിച്ചത് രാവിലാണ് രാത്രിയിലാണ് നമുക്ക് അള്ളാഹുത്താല നമ്മുടെ ആശ്വാസം നിശ്ചയിച്ചിട്ടുള്ളത് പക്ഷേ അള്ളാഹു പറഞ്ഞിട്ടുണ്ട് വലിയ ദൃഷ്ടാന്തമാണ് നിങ്ങൾ പകലിലും രാത്രിയിലും ഉറങ്ങുന്നത് ചെയ്തുകൊണ്ട് പറഞ്ഞു രാത്രി ജോലി ചെയ്യുന്ന ആളുകളെ പരിഗണിച്ചത് നോക്കണം ദൃഷ്ടാന്തമാണ് ഒമിൻ ആയാൽ നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്നത് എന്നാൽ ചില ആളുകൾക്ക് രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല പട്ടാളക്കാർ രാജ്യത്തിന്റെ ബോർഡർ കാക്കുന്ന ആളുകൾ അവർക്ക് പകൽ ഉറങ്ങി തീർക്കേണ്ടി വരും പകലിലും നിങ്ങൾ ഉറങ്ങുന്നുണ്ടല്ലോ ആ ഉറക്കും അള്ളാഹുന്റെ ദൃഷ്ടാന്തമാണ് രാത്രി ജോലി ചെയ്യുന്നവരെ പരിഗണിച്ചുകൊണ്ട് പകൽ ഉറങ്ങുന്നവരെ പോലും അള്ളാഹു പരിഗണിച്ചുകൊണ്ടാണ് അവിടെ പറഞ്ഞത് എന്ന വലിയൊരു അത്ഭുതം മഹാനായ അല്ലാത്തങ്ങൾ അവരുടെ തസ്സീർ ഉദ്ധരിക്കുന്നത്